എന്താണ് യാഹ് വെഹ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. ഇതും ക്രിസ്ത്യാനിയുടെയോ ജൂതന്മാരുടെയോ വാക്കുകളൊന്നുമല്ല. യാഹ് വെഹ് എന്ന് പറഞ്ഞ ലോകത്തിൽ എവിടെ ഇരിക്കുന്ന ആൾക്കുണ്ടാക്കാൻ പറ്റുന്ന ശബ്ദരൂപമാണ്. പക്ഷേ ഇത് ഈ ഓരോ ശബ്ദരൂപത്തിന് അടിസ്ഥാന അർത്ഥമുണ്ട്. യാ എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ എന്താണോ നേരിട്ട് കാണുന്ന അതിനെയാണ് നമ്മൾ യാ എന്ന് പറയുന്നത്. കാണുന്നതിനെയല്ല, ആ കണ്ടതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഒരു കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൻ്റെയും കറക്റ്റായിട്ടുള്ള ഷേപ്പിൻ്റെയും കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ഒരു സംഭവം ഉണ്ടാവും. അതിനാണ് യാ എന്ന് പറയുന്നത്. വ് എന്ന് പറഞ്ഞാൽ ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനുഭവവും അനുഭവിച്ചതും പിന്നെ ആവിഷ്കരിക്കുന്നതും ഇത് രണ്ടും കൂടി ചേർത്ത് പറയുന്നതാണ് യാ വ് എന്ന് പറഞ്ഞാൽ. എച്ചൊന്നും അവിടെ ഇല്ല. യാ വെറും യാ, പിന്നെ ഒരു വ്, യാവ്. അങ്ങനെ ചെയ്യുന്ന ഒരാളെ യാവെം എന്ന് പറയും. ഇതാണ് യാവെം എന്ന് പറഞ്ഞ ഒറിജിനൽ വാക്കിൻ്റെ അർത്ഥം, അനുഭവിച്ചതും ആവിഷ്കരിക്കുന്നതും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാകുമ്പോൾ യാവെം എന്ന് പറയും, അനുഭവിക്കുന്നവനും ആവിഷ്കരിക്കുന്നവനും. അതാണ് യാവെം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ യാഹ് വെഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കണ്ടിട്ടുണ്ടാവും YHWH. അതെന്താ ഉദ്ദേശിക്കുന്നത്? അനുഭവിക്കാത്തവനും ആവിഷ്കരിക്കാത്തവനും. അതാരാണ്? കല്ല്, മരം. മരത്തിനും കല്ലുകൾക്കും അനുഭവിക്കുന്ന ആളോ ബോധ്യപ്പെടുന്ന ആളോ ഇല്ല, അതുപോലെ ആവിഷ്കരിക്കുന്ന ആളോ ഇല്ല. മനസ്സിലായോ? അപ്പോൾ കല്ലിനെയും മരത്തിനെയും വിളിക്കുന്ന പേരാണ് യാഹ് വെഹ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് അറിയണം. അപ്പോൾ ഇതൊക്കെ എടുത്ത് ആൾക്കാരെ വിളിക്കണം. കല്ലും മരത്തിനെയും കല്ലിനെയും പദാർത്ഥത്തെയും വിളിക്കുന്ന പേര് യാഹ് വെഹ്, അതാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞിട്ട് എന്തൊരു മണ്ടത്തരമാണ്. ഈ ശബ്ദരൂപങ്ങളുടെ അർത്ഥം അറിയണ്ടേ? വെറുതെ അങ്ങോട്ട് പറഞ്ഞാൽ മതിയോ? ബോധിയം, ബോധോദയം, ആത്മീയ, ബോധോദയ, ബോധിയ, സത്യ, എല്ലായിടത്തും യാ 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 വന്നിരിക്കുന്ന എന്തിനാ? യാ എന്ന് പറഞ്ഞാൽ എന്തിനെക്കുറിച്ചിട്ടാണോ അതറിയാവുന്നത്, ആ അനുഭവിച്ച് ബോധ്യപ്പെട്ടത്. നമ്മളീ പിന്നെ ഞാൻ ബോധ്യം ബോധ്യം എന്ന് പറയേണ്ടി വരുന്നത് കാര്യം മനസ്സിലാക്കാൻ. യാ എന്ന് പറയണത് നമ്മൾ എന്താണോ അനുഭവിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കറക്റ്റ് അതിൻ്റെ പിക്ചറൈസേഷനും അതിൻ്റെ അളവുകളും കണക്ഷൻസും അടിസ്ഥാനവും ആ സ്ട്രക്ചറിനെ കുറിച്ചിട്ട് നമ്മുടെ മനസ്സിലുള്ള ആ അനുഭവത്തെയാണ് നമ്മൾ യാ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ആവിഷ്കരിക്കും, അതാണ് വ് ചെയ്യുക എന്ന് പറയും. അതാണ് യാവെം. ഓക്കെ, അപ്പോൾ ഇതൊന്നും ക്രിസ്ത്യാനിയുടെയും ജൂതൻ്റെയും വാക്കുകളൊന്നുമല്ല. ആകെ ഭൂമിയിൽ 40 ശബ്ദരൂപമേ ഉള്ളൂ. ഇതെല്ലാ നാറികളും കൂടി അത് പേറ്റൻ്റ് എടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ വാക്കാണ്, ഇത് നിങ്ങളുടെ വാക്ക്, ഇത് ഞങ്ങളുടെ വാക്ക്, ഇത് നിങ്ങളുടെ വാക്ക്. ഭൂമിയിൽ 12 സ്വരസ്ഥാനങ്ങളുണ്ട്.
ഈ 12 സ്വരസ്ഥാനങ്ങൾ ചേർത്ത് നമുക്ക് ഏകദേശം 39ഓളം മാക്സിമം ഇൻ്റർവൽ ക്വാളിറ്റീസ് ഉണ്ടാക്കാം. ഈ 39 ഇൻ്റർവൽ ക്വാളിറ്റീസ് മാത്രമേ ലോകത്തെല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ രാജ്യക്കാർ വന്നിട്ട് പറയണം, ഈ ഇൻ്റർവൽ ഞങ്ങളുടെയാണ്, ഈ ഇൻ്റർവൽ നിങ്ങളുടെയാണ്, ഈ ഇൻ്റർവൽ അവരുടെയാണ്, ഇത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇതാണ് ഈ ഊളകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരെല്ലാം ഓരോ വാക്കുകളും സ്വന്തമാണെന്ന് പറഞ്ഞ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ ആൾക്കാർ അവരുടെ വാക്കുകൾ സ്വന്തമാക്കിയാൽ പിന്നെ ഭൂമിക്ക് പിന്നെ ഭാഷ വേണ്ടേ? അത് അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അത് കോടതികൾ പോലും അത് അക്സെപ്റ്റ് ചെയ്യുവാണ്. അങ്ങനെയാണെന്ന് ഇവന്മാർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണത്. 40 ശബ്ദരൂപങ്ങളെ പേറ്റൻറ്റ് ചെയ്യാൻ ഒരു നാറിയാൻ സമ്മതിക്കാൻ പാടില്ല. ഭൂമിയിലെ മനുഷ്യർക്കുള്ള ആകെയുള്ള അവർക്ക് കിട്ടിയിരിക്കുന്ന എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടിയിരിക്കുന്ന 40 ശബ്ദരൂപങ്ങളാണ്. അതിനെ പേറ്റൻറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ നാറികളെ എന്താ പറയേണ്ടത്? ഈ നാറികളെ എന്ത് പറയണം? മനസ്സിലായോ? നാറികളെ എന്ത് പറയണമെന്ന് എനിക്ക് തന്നെ അറിയണില്ല. കാരണം ആകെ 40 ശബ്ദരൂപമുണ്ട്. അത് വെച്ച് എന്ത് കോമ്പിനേഷൻ ഉണ്ടാക്കിയാലും അത് ഒരാൾക്കും അത് സ്വന്തമാക്കി പറയാൻ പറ്റില്ല. അത് അടിസ്ഥാനമല്ലേ ഭാഷ എന്ന് പറയുന്നത്, ശബ്ദരൂപങ്ങളെന്ന് പറയുന്നത്. ബാക്കി എന്തും നമുക്ക് ഓക്കെ. ഈവൻ 12 സ്വരസ്ഥാനങ്ങളും 39 ഇൻ്റർവെൽസും ആരെങ്കിലും പേറ്റൻറ്റ് ചെയ്യാമെന്ന് എങ്ങനെയിരിക്കും? നമുക്കത് വെച്ചിട്ട് മ്യൂസിക്കുകൾ ഉണ്ടാക്കാം. ഈ ശബ്ദരൂപങ്ങൾ വെച്ചിട്ടൊരു കഥ എഴുതാം. ആ കഥ വേണമെങ്കിൽ നമ്മുടെയാണെന്ന് പറയാം. പക്ഷെ അതിലുപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എന്റെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ആ വാക്ക് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ ആ കഥയുടെ ഇതിവൃത്തമോ കഥയുടെ സ്ട്രക്ചറുകളോ കഥയോ അതൊരു പ്രൊഡക്റ്റാണ്, അത് മോഷ്ടിക്കരുത് എന്ന് പറയണത് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യവഹാരം നടത്തുമ്പോൾ സുഗമമായി നടത്താൻ വേണ്ടിയിട്ടാണ്. അത് വന്ന് വന്നിപ്പോൾ ഓരോ മതത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ വേറെ ആർക്കും പറയാൻ പറ്റില്ല. കാരണം അത് ഞങ്ങളുടെയാണ്, ഞങ്ങളുടെ പേറ്റൻറ്റഡ് വാക്കാണ്. അതങ്ങനെ അനുവദിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനെ അനുവദിച്ച് അനുവദിച്ച് നോക്കിക്കോളൂ, അടുത്ത ഇനി എന്താ വരാൻ പോകുന്നത് നിങ്ങൾ തന്നെ കണ്ടോ. ഓരോ ആൾക്കാരും വാക്കുകൾ പേറ്റൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് പിന്നെ മതങ്ങളും ആത്മീയതകളും രാജ്യപാരമ്പര്യവും മറ്റുള്ള പാരമ്പര്യങ്ങളും കാണിക്കുന്ന വൃത്തികേടാണിത്. യൂണിവേഴ്സൽ പ്രിൻസിപ്പിളിന് വിരുദ്ധമാണ്. അതിന്ന് നിയമങ്ങളായിട്ട് തന്നെ വരികയാണ്, നിയമങ്ങളാക്കുകയാണത്. ആകെ 40 ശബ്ദരൂപമുണ്ട്. എന്നിട്ട് വേറെ ആ വാക്ക് അത് വെച്ചിട്ടുണ്ടാക്കുന്ന വാക്കുകൾ വേറെ ആരും ഉപയോഗിക്കാൻ പാടില്ല. ആകെ 39 ഇൻ്റർവെൽസ് വെച്ചു. ഈ 39 ഇൻ്റർവെൽസ് ഉപയോഗിച്ചിട്ടാണ് ഓരോരുത്തരും കൺസ്ട്രക്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇതെൻ്റെയാണ് കേട്ടോ ഇൻ്റർവെൽ, അത് നിങ്ങളെന്തിനാ ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ പിന്നെ ആർക്കെങ്കിലും മ്യൂസിക് ചെയ്യാൻ പറ്റുമോ?